ഇതുമായി ബന്ധപ്പെട്ട് പൊന്നാനി എം ഇ എസ് കോളേജിൻ്റെ ഗ്രൗണ്ട് അത് വളരെ പത്ത് മുപ്പത് വർഷക്കാലം ആ ഭൂമി സർക്കാർ ലീസിന് കൊടുത്ത ഭൂമിയായിരുന്നു. ആ ലീസ് പുതുക്കുന്ന കാ- കാലഘട്ടത്തിൽ തൊണ്ണൂറ്റിയെട്ടിൽ നഗരസഭ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കണ്ടീഷൻ, നമ്മുടെ കുട്ടികൾക്ക് കളിച്ചു വളരുന്നതിനാവശ്യമായിട്ടുള്ള സ്റ്റേഡിയം പണിയുന്നതിന് പൊന്നാനിയിലെ കായിക ലോകം ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു സ്റ്റേഡിയം പണിയുന്നതിനാവശ്യമായുള്ള അഞ്ച് ഏക്കർ സ്ഥലം വിട്ടുതരാൻ നടപടിക്രമങ്ങൾ ആ ആ രീതിയിൽ നീങ്ങിയെങ്കിലും അത് നടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നത് ദൗർഭാഗ്യകരമായി ഇന്നും നമ്മുടെ മുന്നിൽ നില- നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Football players ഉണ്ട്, പക്ഷെ നല്ലൊരു സ്റ്റേഡിയം ഇല്ല. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നല്ല രൂപത്തിലേക്കുള്ള കബഡി മത്സരത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഇൻ്റർനാഷണലായിട്ടുള്ള അംഗീകാരം വാങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് സ്ഥിരമായി കബഡി പരിശീലനം നടത്താനും കളിക്കാനുമുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം പോലെയുള്ള സൗകര്യങ്ങൾ ഇവിടെയില്ല. നല്ല രൂപത്തിലേക്കുള്ള മറ്റ് സ്പോർട്സ് മേഖലയ്ക്കകത്തും ഇടപെടുന്ന ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരികളുമുണ്ട്. നിരവധി ക്ലബ്ബുകളുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസം എന്ന നിലയ്ക്കും അവർക്ക് ഇടപെടാനുള്ള സൗകര്യം എന്ന നിലയ്ക്കും കളിക്കുന്ന കുട്ടികൾക്കുള്ള സൗകര്യം ഉണ്ടാക്കുന്നതിനും വേണ്ടി അനിവാര്യമായിട്ടുള്ള ഒന്നാണ് ഒരു ഇൻഡോർ സ്റ്റേഡിയവും അതുപോലെ തന്നെ അവർ മറ്റ് മറ്റ് പ്ലെയേഴ്സിന് ആവശ്യമായിട്ടുള്ള സ്റ്റേഡിയം എന്ന കാര്യം യാതൊരു സംശയവുമില്ല.
ഇതിൽ ഇൻഡോർ സ്റ്റേഡിയത്തിലുള്ള നിരവധി സൗകര്യങ്ങൾ, സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്പോർട്സ് കോംപ്ലക്സാണ് ഇവിടെ നിർമ്മിക്കുന്നത്. പൊന്നാനിക്ക് സ്വന്തമായി ഒരു കളിക്കളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ നാം ലക്ഷ്യം വെച്ചത്. ഈ ഒരു സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ പുതിയൊരു പദ്ധതി കൂടി ഇന്ന് ആരംഭിക്കണമെന്ന് ബഹുമാനപ്പെട്ട എം എൽ എയും മുനിസിപ്പൽ ചെയർമാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭയിൽ തന്നെ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന നഗരസഭയുടെ ഭൂമിയിൽ ഒരു കളിക്കളം കൂടി, കുട്ടികൾക്ക് ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനൊക്കെ തന്നെ ഉതകുന്ന ഒരു കളിക്കളം നിർമ്മിക്കണമെന്ന ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ ക്ലബിലെ ഭാരവാഹികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അവരുടെ ആവശ്യം പരിഗണിച്ച് ഇപ്പോൾ ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിൽ ഒരു കോടി കോടി രൂപ ചെലവിൽ ഈ നിർമ്മാണം നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന രീതിയിൽ ഒരു കളിക്കളം കൂടി ഇതോട് അനുബന്ധിച്ച് അനുവദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം വന്നാൽ, ഇപ്പോൾ സ്വിമ്മിംഗ് പൂള് നമുക്കറിയാം, നമ്മുടെ ഈ ഭാഗങ്ങളിലെ കുട്ടികൾക്കൊക്കെ നീന്തൽ പഠിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അത് ഏതായാലും നമ്മൾ ആ നീന്തൽ പരിശീലനം ഇവിടെ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ മഴക്കാലത്തും ഏത് കാലത്തും കളിക്കാവുന്ന ഇൻഡോർ കോർട്ടിൽ അവിടെ ബാഡ്മിൻ്റൺ, വോളിബോൾ എല്ലാം കളിക്കാവുന്ന സൗകര്യങ്ങളുണ്ട്. ബട്ട് ഔട്ട്ഡോർ ഗെയിം, ഫുട്ബോൾ അടക്കമുള്ള, ക്രിക്കറ്റ് അടക്കമുള്ള ഔട്ട്ഡോർ ഗെയിം കൂടി ആരംഭിക്കുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ സ്ഥലം കൂടി ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.